രാവിലെ എണീറ്റാൽ ഉടനെ ചെയ്യാൻ ഏൽപ്പിച്ചൊക്കെ മറന്നോ?
എന്ത്?
ഫ്ലവർ വേസിലെ വാടിയ പൂ മാറ്റിയിട്ട് പുതിയത് വെച്ചില്ല. തലേന്നത്തെ പത്രം മാറ്റിയിട്ടില്ല. അന്നന്നത്തെ പത്രവും മാഗസിനും മാത്രമേ ടീ പോയി കാണാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഇതൊക്കെ ഇത്രയും കാലം ചേട്ടനല്ലേ ചെയ്തോണ്ടിരുന്നേ? ഇനി അങ്ങനെ തന്നെ തുടർന്നാ പോരെ?
അത് പറ്റില്ല. വീട്ടിലെ പെണ്ണുങ്ങളാ അതൊക്കെ ചെയ്യേണ്ടത്. ഓരോ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അവിടുത്തെ മുറ്റവും സ്വീകരണ മുറിയും കണ്ടാലറിയാം ആ വീട്ടിലെ സ്ത്രീയുടെ സ്വഭാവം. ഓരോ സാധനങ്ങൾ ഇരിക്കേണ്ടടുത്ത് ഇരിക്കാവൂ. അതും ദിവസവും പൊടി തട്ടി വൃത്തിയാക്കി സൂക്ഷിക്കണം. ഒന്നും അങ്ങോട്ട് പറയിപ്പിക്കാതെ അറിഞ്ഞ് ചെയ്തൂടെ?
ഹാ, ചെയ്യാന്നേ. ചേട്ടൻ പോയി കുളിക്കാൻ നോക്ക്.
ഏ, പത്രവായന കഴിഞ്ഞിട്ടുള്ളൂ കുളി. ഞെടുക്ക്.
ആഹാ, അത് കൊള്ളാം. ഞാൻ വായിക്കല്ലേ?
ഓട്ടം കഴിഞ്ഞ് വന്നാൽ ഉടനെ പത്രവായന. ആ നേരത്തിനുള്ളിൽ വിയർപ്പാറും. അത് കഴിഞ്ഞ കുളി. അതാണ് എന്റെ രീതി.
ഹാ, എണീറ്റാൽ ഉടനെ ബെഡ് കോഫി കിട്ടിയില്ലെങ്കിലും എനിക്ക് പത്രം കിട്ടണം.
മൃദുലേ, നീ ഇങ്ങനെ തുടങ്ങിയാലെങ്ങനെ? എനിക്ക് ഓഫീസിൽ പോണ്ടേ? നീ ഇവിടെ തന്നെ ഇരിക്കില്ലേ? സൗകര്യം പോലെ ഇരുന്ന് വായിക്കാലോ.
വാർത്ത ചൂടോടെ വായിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം? ആറിയ കഞ്ഞി പഴങ്കഞ്ഞിന്നല്ലേ. എന്നാ
ഇതാർക്ക് വേണം? കാർഷിക വാർത്തയും പരസ്യം അല്ലാതെ ഇതിനകത്ത് വേറെ എന്താ ഉള്ളത്?
ഇരുന്ന് വായിക്കി.